ലോക ക്ഷയരോഗ ദിനാചരണം സംഘടിപ്പിച്ചു. ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ ദിനാചരണത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം നടത്തി.
കൊല്ലം ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും കൊല്ലം ജില്ലാ ടിബി സെന്ററിന്റെയും ഓച്ചിറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം, ഓച്ചിറ പരബ്രഹ്മ കോളേജ് ഓഫ് നഴ്സിംഗ് എന്നിവ സംയുക്തമായാണ് ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ ലോക ക്ഷയരോഗ ദിനാചരണം സംഘടിപ്പിച്ചത്. ജില്ലാ ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ M Sajan Mathews ക്ഷയരോഗ പരിപാടിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം നിർവഹിച്ചു. ഐടിഐ പ്രിൻസിപ്പൽ PS Saju അധ്യക്ഷത വഹിച്ചു. പ്രദീപ് വാര്യത്ത്, എ ഷമീറ, ഇന്ദിര സജി, പ്രൊഫസർ ആതിര ബി പ്രസാദ, നിബ ബാബു, ആർ മണിലാൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ഏറ്റെടുക്കുന്ന പ്രോഗ്രാമുകൾ ആദ്യം ഓച്ചിറ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വെന്യൂ ഓർമ്മ വരുന്നത് ഈ ഐടിഐ ആണ്. സാറിനെ കുറിച്ച് പറയുമ്പോൾ, ഞാൻ വന്നപ്പോൾ തന്നെ സാറിനോട് പറയുകയായിരുന്നു, ഓച്ചിറക്കാരനായ ഞാൻ ഇങ്ങനൊരു സ്ഥാപനമുണ്ട് എന്നറിയുന്നത് ഈ അടുത്ത കാലത്താണ്. സാറിന്റെ വരവോട് കൂടിയാണ് എന്ന് തന്നെ സന്തോഷത്തോടും സ്നേഹത്തോടും പറയാം. കാരണം സാറ് വന്നതിന് ശേഷം ഈ കോളേജിന്റെ അല്ലെങ്കിൽ ഈ ഐടിഐയുടെ ഭൗതിക സാഹചര്യങ്ങളടക്കം ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന് അശ്രദ്ധം സാർ ഏതൊക്കെ ഫണ്ട് എവിടുന്നൊക്കെ കിട്ടുമെന്ന് മണത്തറിഞ്ഞുകൊണ്ട്, ഒരു സമയത്ത് ഫണ്ട് കിട്ടാതെ സാറ് എംഎൽഎയുടെ ഫണ്ട്, എംപി ഫണ്ട് അങ്ങനെ ഓടിപ്പിടിച്ച് ഓരോ രീതിയിലുള്ള ഫണ്ട് കണ്ടെത്തി ഇതിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ.
STS Hashima വിഷയം അവതരിപ്പിച്ചു. ജില്ലാ ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സാജൻ മാത്യു പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
വായുവിലൂടെ പകരുന്ന ഒരു പകർച്ചവ്യാധിയാണെന്നും പ്രായഭേദമന്യേ ശരീരത്തിലെ ഞാൻ മനസ്സിലാക്കുന്നു.
നഴ്സിംഗ് വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ്, മൈം, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയവയും നടത്തി.
ശ്രദ്ധിക്കേണ്ടതാണ്. ട്യൂബർകുലോസിസ് ഒരിക്കലും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്തൊരു അസുഖമല്ല. ഇത്രയും ക്ലാസ്സുകൾ കേട്ടതോടുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ട്യൂബർകുലോസിസ് എന്നതാണ്. അതെ, നമുക്ക് ട്യൂബർകുലോസിസ് തുടച്ച് നീക്കാനാകും.
S Naseem, G Harikumar, Kavya Sali, KG Girija, M Vijayakumari, Sheethal, Vinu Vikraman, Athira Raj, Reshma Raj, Jaya George, Nisamol തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.